താറാവ് കർഷകർക്ക് ലഭിക്കാനുള്ള 12% നഷ്ടപരിഹാര തുകയും താറാവിന് പ്ലേഗ്, പാസ്റ്റർല എന്നീ രോഗങ്ങൾക്കുള്ള വാക്സിനും മരുന്നും അടിയന്തരമായി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഐക്യ താറാവ് കർഷക സംഘം ആവശ്യപ്പെട്ടു. 2024-ൽ കള്ളിംഗ് നടത്തിയ താറാവുകൾക്ക് 2014-ലെ നിരക്കിൽ തന്നെയാണ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നതെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ നിരാഹാര സമരം അടക്കമുള്ള പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
താറാവ് കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കണമെന്ന ആവശ്യവുമായി നിരാഹാര സമരമടക്കമുള്ള ശക്തമായ സമരം നടത്തുമെന്ന് ഐക്യ താറാവ് കർഷക സംഘം ഭാരവാഹികൾ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കേരളത്തിൽ പക്ഷിപ്പനി വ്യാപകമായി ഉണ്ടാവുകയും താറാവ് വളർത്തലും അതോടൊപ്പം തന്നെ മുട്ട വിപണനവും ഇറച്ചി വിപണനവും അസാധ്യമാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഏപ്രിലിന് ശേഷമുണ്ടായത്. അതിനുശേഷം 2024 ജൂൺ മുതൽ 2024 ഡിസംബർ 31 വരെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ താറാവ് വളർത്തലും അതുപോലെ മുട്ടയുടെയും മാംസത്തിൻ്റെയും വിപണനവും പൂർണ്ണമായി ഗവൺമെൻറ് നിരോധിച്ചു. രണ്ട് ഗവൺമെൻറ്റുകളും കൂടി ചേർന്നിട്ടാണ് ആ നിരോധനം ഉണ്ടായത്. നിരോധനം ലിഫ്റ്റ് ചെയ്തത് മാർച്ച് 31-നാണ്. സ്വാഭാവികമായി മാർച്ച് 31 വരെയുള്ള ആ കാലയളവിൽ താറാവ് കർഷകരുടെ ജീവിതം വളരെ ദുരന്തപൂർണമായിരുന്നു, ദുരിതപൂർണമായിരുന്നു. ഡിസംബർ 31 വരെ യാതൊന്നും ചെയ്യാൻ കഴിയാത്ത, യാതൊരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ദയനീയമായൊരു സാഹചര്യത്തിലൂടെ അവർ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. സ്വാഭാവികമായി 10ഉം ഏതാണ്ട് 11ഉം 12ഉം മാസം കഴിഞ്ഞ് കോമ്പൻസേഷൻ കിട്ടിയിട്ടും വലിയ പ്രയോജനമില്ല. കാര്യം ഈ കോമ്പൻസേഷൻ എമൗണ്ട് ബ്ലേഡ് കമ്പനിക്കാർ അടിച്ചുകൊണ്ട് പോകത്തേ ഉള്ളൂ. അതാണ് സ്ഥിതിവിശേഷം. ഇപ്പോൾ ഈ 12% കൂടെ കുറച്ച് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി നമ്മുടെ ആവശ്യം 12% തുക ഏറ്റവും വേഗം അവർക്ക് കിട്ടാനുള്ള നടപടി സ്വീകരിക്കണം. അതാണ് ഒന്നാമത്തെ വിഷയം. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കൊണ്ട് ചത്തൊടുങ്ങുന്ന ഒരു അസുഖങ്ങളാണ് ഈ രണ്ട് അസുഖം. അപ്പോൾ വാക്സിൻ 24 ദിവസം കഴിയുമ്പം മുതൽ കൊടുത്തു തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 60 ദിവസം, 62 ദിവസം ആകുമ്പോഴും 24 ദിവസം കഴിയുമ്പോൾ കൊടുക്കേണ്ട വാക്സിൻ നാളിതുവരെ ഗവൺമെൻറ് കിട്ടിയിട്ടില്ല, ഗവൺമെൻറ് തന്നിട്ടില്ല. ഈ വാക്സിനെ സംബന്ധിച്ചും ഒരു വലിയ വലിയ കുഴപ്പമുണ്ട്. പോട്ട്, ഗവൺമെൻറ് വാക്സിൻ തന്നില്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിക്കാം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും വാക്സിൻ കിട്ടത്തില്ല. വാക്സിൻ എന്ന് പറയുന്നത് പൊതുമേഖലയിൽ തന്നെയുള്ളതാണ്, അല്ലാതെ ഒരിക്കലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ഗവൺമെൻറ് തന്നെങ്കിൽ മാത്രമേ ഈ വാക്സിൻ കുത്തിവെക്കാൻ പറ്റുള്ളൂ, ഈ താറാവിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. വാക്സിൻ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ വാക്സിൻ കിട്ടണം. 12% തുക അടിയന്തരമായി കിട്ടണം. അല്ലെങ്കിൽ നിരാഹാര സമരം അടക്കമുള്ള ഒരു സമരമാർഗത്തിലേക്ക് ഈ പാവപ്പെട്ട കർഷകർ പോവുകയല്ല, വേറെ മാർഗമില്ല.
വളരെ ദുരിതപൂർണമായ ജീവിതം നയിക്കുകയാണ് താറാവ് കർഷകർ. പൊതുമാർക്കറ്റിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു താറാവിന് 500 മുതൽ 750 രൂപ വിലയുള്ളപ്പോൾ പക്ഷിപ്പനി മൂലം കള്ളിംഗ് നടത്തിയ താറാവുകൾക്ക് നഷ്ടപരിഹാരമായി സർക്കാർ നൽകുന്നത് 60 ദിവസത്തിൽ താഴെ പ്രായമുള്ള താറാവുകൾക്ക് 100 രൂപയും 60 ദിവസം കഴിഞ്ഞ താറാവുകൾക്ക് 200 രൂപയും മാത്രമാണ്. ഈ തുക 2014 കാലഘട്ടത്തിൽ താറാവുകളെ പക്ഷിപ്പനി മൂലം കള്ളിംഗ് നടത്തിയപ്പോൾ എടുത്ത തീരുമാനപ്രകാരം നൽകുന്നതാണ്. ഇതിനുശേഷം താറാവിന്റെ കുഞ്ഞുങ്ങൾക്കും തീറ്റയ്ക്കും ക്രമാതീതമായി വില വർദ്ധിച്ചിട്ടും 2024-ലും കള്ളിംഗ് നടത്തിയ താറാവുകൾക്ക് 2014-ലെ നിരക്കിൽ തന്നെയാണ് നഷ്ടപരിഹാരം നൽകുന്നത്. ഇത് താറാവ് കർഷകരോടുള്ള വഞ്ചനയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. 2024-ൽ കള്ളിംഗ് നടത്തി 11 മാസത്തിന് ശേഷമാണ് നഷ്ടപരിഹാരം നൽകാൻ പോലും സർക്കാർ തയ്യാറായത്. നഷ്ടപരിഹാരം നൽകിയപ്പോൾ ഓരോ കർഷകനും ലഭിക്കേണ്ട നഷ്ടപരിഹാര തുകയുടെ 12% കുറച്ചാണ് വിതരണം ചെയ്തത്. കേന്ദ്ര സർക്കാർ അവരുടെ വിഹിതം കുറച്ചാണ് നൽകിയതെന്നും അത് ലഭിച്ചു കഴിയുമ്പോൾ ബാക്കി നൽകുമെന്നുമുള്ള പ്രഖ്യാപനമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നത്. എന്നാൽ 12% തുക വളരെ വേഗം നൽകാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും 2 മാസം പിന്നിട്ടിട്ടും ബാക്കി തുക നൽകാൻ സർക്കാർ തയ്യാറായില്ല. നഷ്ടപരിഹാര തുക വളരെ കുറഞ്ഞ നിരക്കിലുള്ളതാണെന്ന് മാത്രമല്ല, താറാവ് കർഷകർക്ക് പൊതുമേഖലാ ബാങ്കുകൾ വായ്പ നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൊള്ളപ്പലിശയ്ക്ക് പണം നൽകുന്നവരിൽ നിന്നും പണം കടം വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇത്തരം ദുരിത സാഹചര്യത്തിലൂടെയാണ് താറാവ് കർഷകർ കടന്നുപോകുന്നതെന്നും ഐക്യ താറാവ് കർഷക സംഘം ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഐക്യ താറാവ് കർഷക സംഘം president advocate B Rajasekharan, secretary K Samuel, Devarajan, Thulaseedharan തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.